നമസ്തേ, Vedapushpamത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ വാസ്തുസൂക്തത്തിലെ എട്ടാമത്തെ മന്ത്രം, അഥർവവേദീയമായ വാസ്തുസൂക്തത്തിലെ എട്ടാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. അതിമനോഹരമായൊരു സൂക്തമാണിതെന്ന് നമ്മൾ പഠനത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മലയാളത്തിൽ ആദ്യമായിട്ടാണിത് വരുന്നത് ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ നമുക്കിതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. ആദ്യം അതിൻ്റെ ഋഷി എന്താണ്, ദേവത എന്താണ്, ഛന്ദസ് എന്താണെന്ന് നോക്കാം. ബ്രഹ്മാ ഋഷി, ഭൂരിക് തൃഷ്ടുപ് ഛന്ദ, വാസ്തോഷ്പതി ശാലാച ദേവത. വലിയ വ്യത്യാസമില്ല. ഒന്നുകൂടി ഞാൻ പറയാം. ബ്രഹ്മാ ഋഷി, ഭൂരിക് തൃഷ്ടുപ് ഛന്ദ, വാസ്തോഷ്പതി ശാലാച ദേവത. ഇനി ഇതിൻ്റെ മന്ത്രം ഞാനൊന്ന് ചൊല്ലാം. ഓം പൂർണം നാരി പ്രഭര കുംഭമേതം ഘൃതസ്യ ധാരാമൃതേന സംഭൃതാം ഇമാം പാതൃനമൃതേന സമന്ധിഷ്ടാപൂർത്തമഭി രക്ഷാത്യേനാം. ഞാൻ ഒന്നുകൂടി ചൊല്ലാം. ഓം പൂർണം നാരി പ്രഭര കുംഭമേതം ഘൃതസ്യ ധാരാമൃതേന സംഭൃതാം ഇമാം പാതൃനമൃതേന സമന്ധിഷ്ടാപൂർത്തമഭി രക്ഷാത്യേനാം. ഒന്നും കൂടി. ഓം പൂർണം നാരി പ്രഭര കുംഭമേതം ഘൃതസ്യ ധാരാമൃതേന സംഭൃതാം ഇമാം പാതൃനമൃതേന സമന്ധിഷ്ടാപൂർത്തമപി രക്ഷാത്യേനാം. ഈ എട്ടാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഒരു വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുണ്ട്. നമ്മൾ ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് ഇമാം പാതൃ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന് ഒരു വേദത്തിലൊരു ചെറിയ പാഠഭേദം ഞാൻ കാണുന്ന പാത്രീന്നും കൂടി കാണുന്നുണ്ട്. അപ്പം ഈ പാഠഭേദമാണ് ആചാര്യ സായണൻ സ്വീകരിച്ച് കാണുന്നത്. ആചാര്യന്റെ സായണനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. വിജയനഗര സാമ്രാജ്യാധിപനായ കൃഷ്ണദേവരായരുടെ പ്രധാനമന്ത്രിയായിരുന്നു സായണൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന വേദ ഭാഷ്യ എന്താ പറയുക പ്രൊജക്ട്, ഒരു വലിയ പദ്ധതിയായിരുന്നു അത്. അതിൽ ആചാര്യ സായണൻ അഥർവേദത്തിന്റെ വ്യാഖ്യാനം എഴുതുന്ന സമയത്ത് പാതൃൻ എന്ന് പറഞ്ഞ് നമ്മൾ സ്വീകരിച്ച ഈ മന്ത്രഭാഗത്തിന് പാത്രീൻ എന്ന പാഠമാണ് സ്വീകരിച്ച് കാണുന്നത്. അപ്പം അത് നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എന്നാൽ പ്രസിദ്ധമായ പാഠങ്ങളിലെല്ലാം തന്നെ പാതൃൻ എന്ന് കാണുന്നതിനാൽ നമ്മൾ ഇവിടെ പാതൃൻ എന്ന പാഠത്തെ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സായണൻ മാത്രമാണ് അങ്ങനെ ഒരു പാഠം ഉപയോഗിച്ച് കാണുന്നത്. ഏതായാലും നമുക്കിവിടെ ഇതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. നാരി അല്ലയോ ഗൃഹപത്നി, വീട്ടിലെ സ്ത്രീയോട്, അമ്മയോട് അല്ലെങ്കിൽ അവിടുത്തെ ഭാര്യയോട് പറയാം, അല്ലയോ ഗൃഹപത്നി, ഏതം പൂർണ്ണം കുംഭം, ഏതം പൂർണ്ണം കുംഭം, ഈ പൂർണ്ണമായ കുംഭത്തെ, ഈ പൂർണ്ണമായ കുംഭത്തെ പ്രഭര കൊണ്ടുവന്നാലും. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, തൈരിലും പാലും ഒക്കെ ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്, ഇവിടെ കുട്ടികൾ വരും, യുവാക്കൾ വരും, പിന്നെ അതുപോലെ കുമാരന്മാരൊക്കെ വരും എന്ന് പറഞ്ഞല്ലോ. അവരുടെ സുഹൃത്തുക്കളോടൊപ്പം ആയിരിക്കും ഇവർ വരിക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവിടെ പറയാണ്, അല്ലയോ ഗൃഹപത്നി നാരി, ഏതം പൂർണ്ണം കുംഭം, അങ്ങനെ നിറഞ്ഞിരിക്കുന്ന ആ കുംഭത്തെ പ്രഭര കൊണ്ടുവന്നാലും, അമൃതേന അമൃതത്താൽ സംഭൃതാം, അമൃതേന അമൃതത്താൽ, അമൃതേന അമൃതത്താൽ, സംഭൃതാം സമ്പന്നമായ, സംഭൃതാം സമ്പന്നമായ, സംഭൃതാം സമ്പന്നമായ, ഘൃതസ്യധാരാം, ഘൃതസ്യധാരാം, ഘൃതത്തിൻ്റെ ധാരയെ കൊണ്ടുവന്നാലും, ഘൃതസ്യധാരാം ഘൃതത്തിൻ്റെ ധാരയെ കൊണ്ടുവന്നാലും, ആ നെയ്യിൻ്റെ ധാരയെ കൊണ്ടുവന്നാലും, ഇമാം ഇതിനെ പാതൃൻ പാനം ചെയ്യുന്നവരെ, പാതൃൻ പാനം ചെയ്യുന്നവരെ, പാതൃൻ പാനം ചെയ്യുന്നവരെ, അമൃതേന സമങ്ധി, അമൃതേന സമങ്ധി, അമൃതത്വത്താൽ അഥവാ ആരോഗ്യത്താൽ സുശോഭിതരാക്കിയാലും, സുശോഭിതമാക്കിയാലും എന്നൊക്കെ അർത്ഥം. അമൃതേന സമങ്ധി, അമൃതത്വത്താൽ, അമൃതത്വത്താൽ അഥവാ ആരോഗ്യത്താൽ സുശോഭിതമാക്കിയാലും. ഘൃതത്തിന്റെ ധാരയെ കൊണ്ടുവന്ന വീട്ടിലത്രയും സമ്പന്നമായ എല്ലാ എന്താണ് പ്രകാശപൂർണമായ നമ്മുടെ ഊർജ്ജസ്വലതയെ വർദ്ധിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ അവിടെയുണ്ട്. അതിനെയൊക്കെ നമുക്ക് ഈ ഒരു ഘൃതം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കാം. അഥവാ ആരോഗ്യത്താൽ സുശോഭിതമാക്കുന്ന ഞാൻ പറഞ്ഞല്ലോ. ഇഷ്ടാപൂർത്ത കർമ്മങ്ങൾ, ഇഷ്ടാപൂർത്ത കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഇഷ്ടകർമ്മം ഏതൊക്കെയാണ്?
പൂർത്തകർമ്മം ഏതൊക്കെയാണ് എന്ന് ഒരു പലരും ഇത് തെറ്റായിട്ട് പറയുന്നത് കേൾക്കാം. പലർക്കും ഇതെന്താ ഇഷ്ടാപൂർത്ത കർമ്മം എന്നറിയുകയില്ല. ഇഷ്ടകർമ്മം എന്ന് പറഞ്ഞാൽ ക്രിയാവിധാനത്തോടു കൂടിയ വൈദിക കർമ്മങ്ങൾ ആണ് ഇഷ്ടകർമ്മം. ക്രിയാവിധാനത്തോടു കൂടിയ വൈദിക കർമ്മങ്ങൾ എന്ന് നമ്മൾ എന്താ വിളിക്കുന്നത്? ഇഷ്ടകർമ്മം. ഇനി പൂർത്തകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ദാനം ചെയ്യല്, പൊതുകിണർ കുഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ലോകോപകാരപ്രദമായ കർമ്മങ്ങൾ ചെയ്യുന്നതാണ് പൂർത്തകർമ്മം എന്ന് പറയുന്നു. അപ്പോൾ രണ്ട് വിധ കർമ്മങ്ങൾ പറഞ്ഞു, ഇഷ്ടാപൂർത്ത കർമ്മങ്ങൾ. ഇഷ്ടകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയാവിധാനത്തോടുകൂടിയ വൈദിക കർമ്മങ്ങൾ ചെയ്യുക. പൂർത്തകർമ്മം എന്ന് പറഞ്ഞാലോ ദാനം ചെയ്യുക, പൊതുകിണർ കുഴിക്കുക, വീടുണ്ടാക്കി കൊടുക്കുക, പിന്നെ അല്ലെങ്കിൽ വലിയ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് സമാജത്തിന് വേണ്ടി സേവിക്കുക, അതിനുവേണ്ടി എന്തെങ്കിലും ധനമൊക്കെ കൊടുക്കുക, പിന്നെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി കൊടുക്കുക, തുടങ്ങിയിട്ടുള്ള ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ പല പരിപാടികളുണ്ടല്ലോ, അതൊക്കെ അതിൽ പെടും. ഏനാം ഈ ശാലയെ, ഗൃഹത്തെ അഭിരക്ഷാതി, അഭിരക്ഷാതി നന്നായി സംരക്ഷിക്കട്ടെ, നന്നായി സംരക്ഷിക്കട്ടെ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ആ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം പൂർണം നാരി പ്രഭര കുംഭമേതം ഘൃതസ്യ ധാരാമൃതേന സംഭൃതാം ഇമാം പാതൃനമൃതേന സമധീഷ്ടാ പൂർത്തമഭി രക്ഷാത്യേനാം. ഇത്ര ഞാൻ അർത്ഥം പറഞ്ഞു. ഇനി അർത്ഥത്തിലേക്ക് ഞാൻ കടക്കാം. സായണന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പാത്രീൻ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചത്, പാത്രീൻ എന്നുള്ളതിന് പകരം. പക്ഷേ പ്രസിദ്ധമായത് എല്ലായിടത്തും പാത്രീൻ തന്നെ ഉപയോഗിച്ചതുകൊണ്ട് നമ്മൾ പാത്രീൻ എന്നുള്ള പാഠത്തെ തന്നെയാണ് സ്വീകരിച്ചത്. എന്താ ഈ വേദമന്ത്രത്തിൽ പറയുന്നത്? നാരി അല്ലയോ ഗൃഹപത്നി, ഏതം പൂർണം കുംഭം, ഈ പൂർണ്ണമായ കുംഭത്തെ പ്രഭര കൊണ്ടുവന്നാലും അമൃതേന അമൃതത്താൽ സംഭൃതാം സമ്പന്നമായ ഘൃതസ്യധാരാം ഘൃതത്തിൻ്റെ ധാരയെ കൊണ്ടുവന്നാലും ഇമാം ഇതിനെ പാതൃൻ പാനം ചെയ്യുന്നവരെ അമൃതേന സമന്ധി അമൃതത്വത്താൽ അഥവാ ആരോഗ്യത്താൽ സുശോഭിതമാക്കിയാലും, ഈ വീട് എനിക്ക് ആരോഗ്യം നൽകുന്ന നല്ല പോഷകാഹാരമുള്ള ആഹാരം നൽകാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കണം, ദാരിദ്ര്യം കുടികൊള്ളരുത് എന്നതായിരുന്നു പ്രാചീന ഭാരതീയ ആചാര്യന്മാരുടെ കാഴ്ചപ്പാട്. എന്ന് മാത്രമല്ല, അവിടെ ഇഷ്ടാപൂർത്ത കർമ്മങ്ങൾ നടക്കണം. അതായത് ക്രിയാവിധാനത്തോടുകൂടിയ വൈദിക ഇഷ്ടികളും വൈദിക കർമ്മങ്ങളും നടക്കണം. പൂർത്തകർമ്മങ്ങൾ ചെയ്യാൻ പറ്റണം, അവർക്ക് ദാനം ചെയ്യാൻ പറ്റണം. എൻ്റെ വീട്ടിൽ താമസിക്കും, എനിക്ക് ദാനം ചെയ്യാൻ പറ്റണം. പൊതുകിണർ കുഴിക്കാൻ തുടങ്ങിയ ലോകോപകാരമായ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റണം. ഏനാം ഈ ശാലയെ, ഈ ഗൃഹത്തെ അഭിരക്ഷാതി നന്നായി സംരക്ഷിക്കാൻ എനിക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഹൃദയ നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു. നമസ്തേ. ഓം.